ഇനി താമസമില്ല. We are going into the first round, rapid shopping round. ഓടു വാരു നേടു.
അതൊന്ന് മാറ്റി പിടിക്കാൻ പറ്റുമോ?
അതെങ്ങനെ മാറ്റി പിടിക്കും? അതതിന്റെ
വാരു നേടു
വാരുന്നേ.
അല്ല, നേടി വാരി ഓടൂ.
ഓടൂ എന്ന്
ആ ഞാനിതൊന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കാനുള്ള ശ്രമത്തിലാണ്. ആദ്യമേ തന്നെ ഇത് ചളവാക്കരുത് കേട്ടോ. ഇത് തുടങ്ങുന്ന ഷോ ആണ്. ദയവ് ചെയ്ത്. First round, rapid shopping round. ഓടു വാരു നേടു.
നേടൂ.
ആ, ഇതിൽ വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ഒരു ചോദ്യം, ചോദ്യത്തിന് ഉത്തരം പറയാൻ നിങ്ങൾക്ക് ബസർ ഉപയോഗിക്കാം. രണ്ടു പേർക്ക് ഓപ്പൺ ആണ് ചോദ്യം. ആർക്ക് വേണമെങ്കിലും ഉത്തരം അറിയാവുന്നവർക്ക് ബസർ അടിക്കാം. ബസർ അടിച്ച് കൃത്യമായ ഉത്തരം പറയുകയാണെങ്കിൽ ആയിരം പോയിന്റ്. ബസർ അടിച്ചിട്ട് തെറ്റുത്തരം പറഞ്ഞാൽ മറ്റേ ടീമിന് ചാൻസ് ഉണ്ട്, അവർക്ക് ഉത്തരം പറയാം. അങ്ങനെയാണെങ്കിൽ
അപ്പൊ ആദ്യം നിങ്ങൾ പറയൂ.
അത് നിങ്ങൾ പറഞ്ഞു.
അവർക്ക് കിട്ടും ആയിരം പോയിന്റ്. ഈ ആയിരം പോയിന്റ് എന്ന് പറഞ്ഞാൽ നിലവറയ്ക്കകത്ത് ആയിരം രൂപയാണ്.
ആ
ഓ
ഓക്കെ, ഈ ഫസ്റ്റ് റാപ്പിഡ് ഷോപ്പിംഗ് റൗണ്ടിൽ പക്ഷേ നമ്മുടെ ഗ്രോസറി സെക്ഷൻ മാത്രമേ ഉള്ളൂ.
അയ്യോ,
Not the electronics and home appliances section.
റേഷനറി section എന്താ?
റേഷനറി അല്ല, ഗ്രോസറി സെക്ഷൻ, പലചരക്ക് സെക്ഷൻ.
ആ
പലചരക്ക് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ഈ ഗ്രോസറി ഒന്നും പറയാൻ പറ്റില്ല. അപ്പോ അവിടെ ചെന്ന് ആയിരം രൂപയ്ക്ക് ഷോപ്പ് ചെയ്യാം. ഷോപ്പ് ചെയ്യാൻ മുപ്പത് സെക്കൻഡ് സമയമുണ്ട്. ഓക്കെ, പക്ഷേ നിങ്ങൾ ഷോപ്പ് ചെയ്യുമ്പോൾ ആയിരത്തിന് മുകളിൽ പോയാൽ ഒരു സാധനവും കിട്ടൂല. ആയിരത്തിൽ താഴെ നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സാധനങ്ങളെല്ലാം വീട്ടിൽ കൊണ്ടുപോകാം.
അല്ല, അതെങ്ങനെ വില നോക്കി നമുക്ക് എടുക്കാവോ?
ആ
ഇല്ല, ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് സ്കാൻ ചെയ്യും, അവിടെ വില എഴുതിയിട്ടില്ല.
ആണോ? അങ്ങനെ ഉണ്ടല്ലേ?
ഓ
ആ, നമിത പറഞ്ഞു ഒരു കിലോ അരിക്ക് എത്ര വില?
മോചേട്ടാ, ഞാനിത് വാരാൻ
ഏതാണെന്ന് പറയണം മിസ്റ്റർ.
ഏതാ
മോചേട്ടാ.
പാലക്കാട് മട്ടയാണോ?
ഏതരിയാണ്?
പാലക്കാടൻ മട്ട മതി.
ആ,
പാലക്കാട് മറ്റെങ്കിൽ അറുപത്താറ്
ശരി
അതോ പടി
രൂപ,
ശരി ശരി, പാലക്കാടൻ മട്ടയുടെ വില പറ.
അല്ല, നിങ്ങളുടെ ലൊക്കേഷൻ പാലക്കാടല്ലായിരുന്നോ?
ആ
അപ്പൊ
അറുപത്താറ് രൂപ,
കിലോ
നിങ്ങൾ പറയൂ.
അറുപത്താറ് രൂപ,
അമ്പത്തഞ്ച്.
ആ,
ഏ,
അല്ല, പടിയേരി പടിയേരി ഞാൻ പടിയേരിയുടെ കാര്യമോ?
വടി വേണ്ട, സാധാരണ അരി മതി കിലോ.
അല്ല, മൂന്ന് ക്വാളിറ്റി ഉണ്ട്, അതിൽ ഏതാ വേണ്ടെന്ന് പറ. അമ്പത്തഞ്ചിനുണ്ട്, അറുപത്തഞ്ച് പോയിന്റ് അമ്പതിനുണ്ട്,
അയ്യോ
അറുപത്താറിനുണ്ട്
ശരി വിട്.
അറുപത്താറിനുണ്ട്.
പഞ്ചസാര
പഞ്ചസാര ഒരു കിലോയ്ക്ക് ഇപ്പോ അത്രേ ഉള്ളൂ.
നാൽപ്പത്തി മൂന്ന് രൂപ.
ഓ
ചുമ്മാ പറയടാ, അത് വെറുതെ
ഹലോ,
ആരാ?
പിന്നെ അറിയാമെങ്കിൽ നീ പറ.
ഗൾഫിലെ വില, ഗൾഫിലെ വില പറയുന്നത് ദീർഘം ദീർഘം
ഗൾഫിലെ വില ദിറത്തിൽ ദിറത്തിൽ പറഞ്ഞാ മതിയാ. തൽക്കാലത്തേക്ക് വിട്ടേക്ക്, എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ ഡയറ്റിലാ, ഡയറ്റാ.
ഡയറ്റിലാണോ?
അതെ,
ഈ ഉത്തരം പറയുന്നവർക്കല്ലേ അവിടെ കയറാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
ആദ്യം ഉത്തരം പറയാൻ പറ്റുമോ നോക്കാം.
പിന്നല്ലേ കേറണത്.
ശരി, എന്നാ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. Question number one, simple question ആണ്. ആവി പിടിക്കുമ്പോൾ വടിയാകുന്ന പലഹാരം എന്താണ്? ആ
പുട്ട് ആണോടാ?
ഞങ്ങൾ അടികളാ.
മനസ്സിൽ രണ്ട് തവണ പുട്ടെന്ന് പറഞ്ഞല്ലേ, പക്ഷെ അത് പ്രസ് ചെയ്ത്
ആ
ആ പ്രശ്നമാണോ?
പറയണം.
പിന്നെ അല്ലാതാ.
പുട്ടെന്ന് പറഞ്ഞിവിടെ.
ആദ്യമേ പറയട്ടെ, ഈ സീസണിലെ
ആ
ആ
ആദ്യത്തെ കറക്റ്റ് ആൻസർ. കൺഗ്രാറ്റുലേഷൻ.
അതിന് സത്യം പറയാം, എവിടെ നിന്ന് കിട്ടിയെന്ന്?
ആ ആ
ആ
ബോബചേട്ടന്റെ വായിന്ന് പുട്ടെന്ന് വന്ന്.
Flashback.
ആ
പുട്ട്.
തെളിവ് തെളിവ്. അപ്പൊ
ഇല്ല, ഞാൻ അമർത്തി.
അമർത്തിന് സൗണ്ട് ഒന്നും വന്നില്ലല്ലോ. എന്താ മോഹൻ ചേട്ടാ ഇത്?
ബോചേട്ടൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചോടെ പുട്ട് പുട്ട്.
അതിന്റെ എന്താണ് കട?
അല്ല, അവിടെ ഇത് കൈ വെച്ചോണ്ടിരിക്കുന്ന ആളിനോട് പുട്ടെന്ന് പറയുമ്പോ ഞാൻ പിന്നെ
അത് കേട്ട വേറെ
അയ്യോ, അങ്ങനെ പരസ്പരം പരസ്പര പരസ്പരം പുട്ട് പുട്ട്.
പുട്ടെന്ന് പറഞ്ഞാൽ തന്നെ തള്ളണം എന്നല്ലേ അർത്ഥം?
ഏത് പുട്ടാണ്? ഇതേ പുട്ടാണോ? അതാ മറ്റേ ഇടിയപ്പം, അങ്ങനെ പല പുട്ടിന്റെ ചർച്ച.
പുട്ടെങ്ങനെ വടിയാവൂന്ന്.
അവിടെ അടി നടന്നോണ്ടിരിക്കുക. ആ സമയം കൊണ്ട് അവര് പുട്ട്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.